ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കർക്കിടക മാസമൊക്കെ തുടങ്ങിയില്ലേ? നമ്മൾ പുണ്യമാസം, രാമായണ മാസം അല്ലേ? എല്ലായിടത്തും രാമായണം വായന, വീടുകളിലായാലും ക്ഷേത്രങ്ങളിലൊക്കെ രാമായണം വായനയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ആയാലും അമ്പലത്തിൽ രാമായണം വായനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ എല്ലാ ദിവസവും നമുക്ക് അടുക്കളയിൽ നിന്ന് പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. എന്തായാലും കർക്കിടക മാസമായതുകൊണ്ട് മഴ ഇടയ്ക്കിടയ്ക്ക് വെയിലും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഈ സമയത്തൊക്കെയാണല്ലേ ജൂലൈ ഓഗസ്റ്റ് ഈ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞ ആ സമയത്താണ് നല്ലപോലെ പനിയൊക്കെ പടരുന്നത്, ഒരുപാട് പനികളൊക്കെ പടരുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം. സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലും അവരെ കുളിച്ചൊക്കെ കഴിച്ച ശേഷം കൈയൊക്കെ എല്ലാം കുളിച്ച് വൃത്തിയായ ശേഷം ഡ്രസ്സൊക്കെ മാറിയ ശേഷം ആഹാരമൊക്കെ കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ രാവിലത്തെ പാചക പരിപാടികൾ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. അത് പുളിശ്ശേരി ഉണ്ടാക്കുകയാണ്, പുളിശ്ശേരിയുടെ പരിപാടിയാണ് നടക്കുന്നത്. പിന്നെ അതിനൊപ്പം പഠിത്തവും നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു കോഴ്സിൽ ചേർന്നെന്ന് പറഞ്ഞില്ലേ, മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. അത് ഞാൻ ഓൺലൈനായിട്ട് ഇങ്ങനെ എൻട്രി ആപ്പിലൂടെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ചേർന്നതാണ്. അതുകൊണ്ട് അതിന് കുറേ പഠിക്കാനും കുറേ വർക്ക്സൊക്കെ ഉണ്ട്. ഇതുപോലെ കണ്ടില്ലേ, കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അവർ പറയും, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ ഡെമോ ക്ലാസ്സൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ നല്ല ബിസിയാണ്, നല്ല പരിപാടിയാണ്. പിന്നെ ഒരു മനസ്സിനൊരു ചേഞ്ചുമാണ്. മറ്റേ നമ്മളിപ്പോൾ എപ്പോഴും രാവിലെ എണീച്ച് വീട്ടിലെ കാര്യങ്ങളും പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും മാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പം നമ്മൾക്ക് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ മടുപ്പും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിൽ കൂടെ നമ്മുടെ ശ്രദ്ധ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ എല്ലാം കൂടെ നല്ല പാടാണ്. എല്ലാം അവൻ്റെ കാര്യങ്ങളെല്ലാം നിർത്തി നോക്കണം, അവനെ തെറാപ്പിക്ക് കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണം. പിന്നെ പഠിക്കാനുള്ളത് എക്സാമൊക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ പാടാണ്. പിന്നെ നമ്മളിവിടെ കിച്ചുക്കുട്ടൻ ഇതാ ഉണർന്ന് മിടുക്കുകുട്ടനായിട്ട് കിടപ്പ്. നമുക്ക് കിച്ചുക്കുട്ടനെ ഒന്ന് കാണാമേ.
Morning. Good morning, Kichu. Good morning. Good morning, mummy. Good morning. I am little baby. I want coffee. Thank you, mummy. Thank you. Good morning പറഞ്ഞേ Kichu. Good morning Kichu. Good morning Kichu. Good morning Kichu. പല്ലൊക്കെ തേച്ചോ? കിച്ചു പല്ലൊക്കെ തേച്ചോ? എങ്ങനെയാ കിച്ചു പല്ല് തേച്ചേ? Brush, brush, brush your teeth, brush it every day. Father, mother, brother, sister, brush it every day.
Wash, wash, wash your face, wash it every day. Father, mother, brother, sister, wash it every day. Comb, comb, comb your hair, comb it every day. Father, mother, brother, sister, comb it every day. Drink, drink, drink your milk, drink it every day. Father, mother, brother, sister, drink it every day. Where is Kichu? Where is Kichu? Here I am, here I am. How do you this morning? Very well, thank you. Hi, hi, hi. Hi, hi, hi. Where is Amma? Where is Amma? There she is. There she is. How do you this morning? Very well, thank you. Hi, hi, hi.
അവൻ വിചാരിക്കുമായിരിക്കും രാവിലെ തന്നെ അമ്മയുടെ കളരാഗം തുടങ്ങിയെന്ന്. അവന് പാട്ട് അതാണ്, പാട്ടിനോടാണ്, പാട്ടാണ് നല്ലപോലെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ചീമച്ചക്ക കണ്ടോ? അപ്പം ചീമച്ചക്ക തോരനാണേ. അപ്പോൾ ചീമച്ചക്ക തോരൻ നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് ഈ ചീമച്ചക്ക തോരനൊക്കെ കഴിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ ചീമച്ചക്ക തോരനൊക്കെ ഇങ്ങനെ വെച്ചു കൊടുത്തപ്പോൾ ഞാനിങ്ങനെ കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ നമ്മളെ ചിന്തയൊക്കെ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഒത്തിരി ഇതുപോലെ ചീമച്ചക്ക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ മിക്ക ദിവസവും നമ്മ അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ അമ്മ ചീമച്ചക്ക തോരൻ വെക്കും, പിന്നെ മെഴുക്കുരട്ടി വെക്കും, പിന്നെ അതുപോലെ പിന്നെന്തുവാ ചില ഇങ്ങനെ പുഴുക്ക് ഏതാണ്ട് ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പുഴുക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ പറമ്പിൽ കിട്ടുന്നതുകൊണ്ടായിരിക്കും നമുക്കൊന്നും അന്ന് അതിൻ്റെ വിലയൊന്നും അറിയത്തില്ലായിരുന്നു. നമുക്ക് വലിയ വലിയ എന്തോ അതിനോടൊന്നും വലിയ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ. പിന്നെ നാട്ടിൽ നിന്ന് ഈ നഗരത്തിലേക്ക് താമസം മാറി. ആദ്യം നമ്മൾ നെയ്റോബിക്കാണ് പോയത്, പിന്നെ അവിടുത്തെ തിരുവനന്തപുരത്ത്. നാട്ടിൽ നിന്ന് നഗരത്തിലേക്ക് എത്തിയ ശേഷം ഈ ചീമച്ചക്ക എന്ന് പറയുന്ന സാധനം ഞാൻ കണ്ടിട്ടേ ഇല്ല. ചീമച്ചക്ക തോരനും കഴിച്ചിട്ടേ ഇല്ല. ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷത്തിന് ശേഷമാണ് ഈ ചീമച്ചക്ക തോരൻ വെക്കുന്നത്. അപ്പോൾ ഇത് മൈലപ്രായിൽ നിന്ന് കൊണ്ടുവന്ന ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ പഴയ കാലമൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചീമച്ചക്ക തോരൻ ഉണ്ടാക്കി. നമ്മൾ വിനായകനാണെങ്കിൽ കഴിച്ചിട്ടേ ഇല്ല. ഈ തോരൻ വെച്ച് കൊടുത്തപ്പോൾ അവൻ ചോദിക്കുകയാണ്, എന്ത് ചക്കക്കുരു തോരനാണോ? കാരണം അവൻ കഴിച്ചിട്ടില്ല, അവനറിയത്തേ ഇല്ല. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു, കടുക് ഉഴുന്നൊക്കെ ഇട്ടു, കറിവേപ്പിലയൊക്കെ ഇട്ടു. നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് വെച്ചേക്കുമായിരുന്നു. തേങ്ങായും മഞ്ഞപ്പൊടിയും പിന്നെ പച്ചമുളകും ജീരകവും എല്ലാം കൂടി ചതച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളതൊന്ന് തേങ്ങയൊന്ന് ചൂടാക്കുകയാണ്. ചിലവരാണെങ്കിൽ ആദ്യം നമ്മൾ ചിമ്മിച്ചക്കയൊക്കെ അരിഞ്ഞ് വെച്ച് അത് വേവിച്ചിട്ട് പിന്നെ തേങ്ങ ചേർക്കും. അങ്ങനെ ചേർക്കുന്നത് നല്ല. പണ്ടൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തോരനൊന്നും വളിച്ച് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മെത്തേഡ് നോക്കുന്നത്. പക്ഷേ മറ്റേ അല്ലാതെ ഉണ്ടാക്കുന്നത് കുറച്ചുകൂടി നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. നമ്മൾ പിന്നെ ഇതെല്ലാം വെന്ത് കഴിഞ്ഞ ശേഷമേ പിന്നെ തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ ചീമച്ചക്ക ഇട്ടു. അപ്പോൾ ചീമച്ചക്കയ്ക്ക് കുറച്ച് വേവാനായിട്ട് ലേശം വെള്ളം ഒഴിച്ചു. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അല്ലാതെ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ആദ്യം ചീമച്ചക്ക ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ അത് വെന്തെല്ലാം കഴിയുമ്പോൾ തേങ്ങായും പച്ചമുളകും ജീരകവും, ചിലവരൊക്കെ ഉള്ളിയൊക്കെ കൊച്ചുള്ളിയൊക്കെ ചതയ്ക്കുമായിരിക്കും. നമ്മൾ ഉള്ളിയൊന്നും ചതയ്ക്കത്തില്ല. അങ്ങനെ ഉള്ളി ചതയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഉള്ളിയൊക്കെ ചതച്ച് അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ വെള്ളമൊക്കെ വറ്റി നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കില്ല, കുഴഞ്ഞു പോകുന്നു. തോരനാകുമ്പം കുഴഞ്ഞു പോകില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ കുറച്ച് പയർ വേവിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും തോരനൊക്കെ വെക്കുമ്പോൾ എല്ലാത്തിനും ഈ പയറും കടലയൊക്കെ കുറച്ചൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ അങ്ങ് കിട്ടിക്കോളും. ഈ പ്രോട്ടീനല്ലേ ഇതെല്ലാം. അതുകൊണ്ട് കുറച്ച് പയർ വേവിച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്തു. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചീമച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളിന് ശേഷം കഴിച്ചുകൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യത്തിൽ തികഞ്ഞില്ല, കുറച്ചുകൂടി കിട്ടിയായിരുന്നേ കൊള്ളാമെന്ന് തോന്നി, അത്ര നല്ല ടേസ്റ്റായിരുന്നു. പിന്നൊരു വിശേഷം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലാണ് നമ്മൾ കിച്ചുക്കുട്ടൻ്റെ പിറന്നാൾ. ഓഗസ്റ്റ് 3-ാം തീയതിയാണ് ബർത്ത്ഡേ. പിറന്നാൾ കർക്കിടകത്തിലെ ഉത്രമാണ്. അപ്പം നമ്മൾ ഇതുവരെ എല്ലാവരുടെ പിറന്നാളുകളും നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ട്, അപ്പോൾ ഈ വർഷത്തെ പിറന്നാൾ നമ്മൾ വലിയ ആഘോഷമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അമ്പലത്തിലൊക്കെ വഴിപാടൊക്കെ കഴിച്ച് ചെറിയ സദ്യയൊക്കെ പായസമൊക്കെ അവന് വെച്ച് കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടെ ആഘോഷിക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഒരു 2-3 ആഴ്ചക്കൊക്കെ വരാം. അതുവരെ ടാറ്റാ.